കാനച്ചേരി ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയം വനിതാവേദിയുടെ നേതൃത്വത്തിൽ മാവിലാച്ചാൽ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കൗതുക വസ്തു നിർമ്മാണ ശില്പശാല നടത്തി. മാലിന്യമുക്തം നവകേരള പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഇ കെ സിറാജ് ഉദ്ഘാടനം ചെയ്തു.
എനിക്കിന്നുണ്ടായ അനുഭവം നല്ലൊരു അനുഭവം തന്നെയാണ്. നമ്മൾ വലിച്ചെറിയുന്ന കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലും കൊണ്ട് നിർമ്മിച്ച ഇത്രയും മനോഹരമായ പൂക്കളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് വലിച്ചെറിയുന്ന സാധനങ്ങൾ കൊണ്ട് പാഴ്വസ്തുക്കളിൽ നിന്നും ഇത്രയും മനോഹരമായ വസ്തുക്കൾ ഉണ്ടാക്കിയതിന് ഏറ്റവും നല്ല സന്തോഷം. ഇനിയും ഇങ്ങനത്തെ പരിപാടികൾ വെക്കണം.
ബി ലസിജ അധ്യക്ഷയായി. C K Sajini, K Prakashan, M Sreedharan, P Kausalya എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് സംസ്ഥാന റിസോഴ്സ് ഗ്രൂപ്പ് അംഗം ജനു ആഴ്ചാങ്കണ്ടി പരിശീലനം നൽകി. News desk, city news.